ഇന്ന് സ്പെഷ്യലായിട്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മസാലയൊക്കെ പറ്റിയിട്ട് ഫ്രൈ ആണ് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മൈദ, ഉപ്പൊക്കെ പരട്ടിയിട്ട് മസാല ഉണ്ടാക്കിയിട്ട് നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുകയാണ്. പിന്നെ ചില്ലി ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ സവാള, ക്യാപ്സിക്കം, അങ്ങനെ കുറച്ച് ഐറ്റംസ് എടുത്തിട്ട് അതിൻ്റേതായ ഷേപ്പിലൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില്ലി ചിക്കൻ കഴിച്ചിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. നാട്ടിലുള്ളപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിച്ചതാണ്. പിന്നെ അതിന് ശേഷം ചില്ലി ചിക്കൻ കഴിക്കൽ കുറവാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സാധാരണ കൂടുതലും അൽഫാം അതൊക്കെയാണ് കഴിക്കാറായിട്ടുള്ളത്. ഇപ്പോൾ ചില്ലി ചിക്കൻ കഴിക്കാൻ തോന്നിയപ്പോൾ അപ്പോൾ തന്നെ ഇക്കാട് പറഞ്ഞു. ഇപ്പോൾ മൂപ്പര് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ നാളെ ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ കുറച്ച് ടൈമുണ്ട്. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, കുക്കിങ്ങാണ് മെയിൻ ഐറ്റം. പിന്നെ ചില്ലി ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട് പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. പൊറോട്ട തൊട്ടടുത്ത ഹോട്ടലിൽ നിന്ന് പോയിട്ട് വാങ്ങിയാണ്. അത് കുറച്ച് നേരമായിട്ടുണ്ട് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഒന്ന് കഴിക്കുന്നതിന് മുമ്പായിട്ട് നല്ലപോലെ ചൂടാക്കി നല്ല ക്രിസ്പായിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അടിപൊളിയല്ലേ കഴിക്കാൻ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചില്ലി ചിക്കനൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? ആ ചൂടോടെ തന്നെ ആ ചിക്കൻ അതിലേക്ക് വിളമ്പാം. പൊറോട്ടയും നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടോടെ തന്നെ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ കുറേ നാളായിട്ടുണ്ട് ചിക്കൻ കഴിച്ചിട്ട്, ചില്ലി ചിക്കൻ. ഇപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാം. ആ പൊറോട്ടയിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട്, നല്ല ചൂടുണ്ട് കേട്ടോ, ആ ചിക്കനിൽ നിന്ന് ഒരു പീസും കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കുമ്പോൾ. പിന്നെ പുറത്തുനിന്ന് വാങ്ങിയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചില്ലി ചിക്കൻ പ്രത്യേകിച്ച് വയറിന് തീരെ സുഖം ഉണ്ടാവില്ല കഴിച്ച് കഴിഞ്ഞാൽ, ഒരുപാട് സോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമുള്ള സോസ് മാത്രം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സോയാ സോസ്, പിന്നെ അതുപോലെ ടൊമാറ്റോ സോസ്, അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചിലപ്പോൾ ചില്ലി സോസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ, പിന്നെ അത് സ്പൈസസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒട്ടും വയറിന് സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അടിപൊളിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നല്ല ഫ്രഷ് ചിക്കനാണ്, നല്ല മസാലയൊക്കെ പരട്ടിയിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് പുറത്തുനിന്ന് നമ്മൾ മേടിച്ച് കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ ചിലവ് കുറവാണ്. നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ നല്ല ചിലവാകും. എന്നാലും പക്ഷേ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാനാണെങ്കിലും അത് ഉണ്ടാക്കി കഴിക്കാനാണെങ്കിലും ഒരു പ്രത്യേക ത്രില്ലാണ്. ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് തന്നെ ആയിരിക്കും. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പൊറോട്ട ആണെങ്കിലും അധികം കഴിക്കാറൊന്നുമില്ല. പിന്നെ ചില്ലി ചിക്കൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് പൊറോട്ട അല്ലെങ്കിൽ പിന്നെ ഫ്രൈഡ് റൈസ് ആണല്ലോ. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഫ്രൈഡ് റൈസ് വേണ്ടെന്ന് വെച്ചിട്ടാണ് പൊറോട്ട വാങ്ങിയത്. ആദ്യം പൊറോട്ട ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ തോന്നി വേണ്ട, പെട്ടെന്ന് തന്നെ ചിക്കൻ ഉണ്ടാക്കിയിട്ട് കഴിക്കാം, ടൈം ഒരുപാടായിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.